ബാഗ്, സ്കൂൾ ബാഗ് തുടങ്ങുകയാണെങ്കിൽ 165 മുതൽ സ്റ്റാർട്ടിങ് പോയിട്ട് അങ്ങനെ 5000 വരെ വരുന്ന അത്രയും നല്ല ക്വാളിറ്റിയുള്ള ബാഗുകൾ, അതും പകുതി വിലയിൽ, അതും വാറണ്ടിയോട് കൂടി. അത് നിങ്ങൾക്ക് ഒരു വർഷം കൊണ്ട് വാറണ്ടി, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുത്തരാം, നമ്മൾ വേറെ അങ്ങനെ പുതിയ കൊടുക്കും. പിന്നെ വാട്ടർ ബോട്ടിലാണെങ്കിൽ സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിൽ നമുക്ക് തുടങ്ങുന്നത് 179 സ്റ്റാർട്ടിങ്. നല്ല ക്വാളിറ്റിയുള്ള ഫസ്റ്റ് ക്വാളിറ്റി സാധനം, അത് തുടങ്ങുന്നത് 179 രൂപ മുതൽ. അങ്ങനെ ഒരുപാട് ഐറ്റം, അതിൻ്റെയൊക്കെ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഒരുപാടുണ്ട്.
സ്കൂൾ തുറക്കുകയാണ്, നേരെ ഇങ്ങോട്ട് വരിക, ആവശ്യമുള്ളതൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോവുക, അതും പകുതി വിലയ്ക്ക്. നമസ്കാരം. കടകളെക്കുറിച്ചുള്ള സങ്കല്പങ്ങളൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരുടെയും ഒരു തിരഞ്ഞെടുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷോപ്പിനകത്ത് കയറിയാൽ അവർക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും ലഭിക്കണം. മറ്റ് കടകളിലേക്കൊന്നും പോവാതെ ഒരു ഷോപ്പിനകത്ത് കയറാൻ എല്ലാ സാധനവും ലഭിക്കുക എന്നുള്ളതാണ് ഇപ്പം എല്ലാവരും മുൻഗണന കൊടുക്കുന്നത്. അങ്ങനെ ഒരു കട ഇപ്പോൾ ആറ്റിങ്ങലുണ്ട്, ബഡാ ബസാറാണ്. ഇവിടെ എല്ലാം ലഭിക്കുമെന്ന് മാത്രമല്ല, ഒരുപാട് ഒരുപാട് ഓഫറും ഇപ്പോൾ സ്കൂൾ തുറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ഒരുപാട് ഓഫറും വെച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. ചേട്ടന്മാരെ, ഈ സ്കൂൾ തുറപ്പുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് ബുക്കിൻ്റെ ഒക്കെ ഓഫർ എന്തൊക്കെയാണ്?
ബുക്കിൻ്റെ ഓഫറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ബുക്ക് എടുക്കുമ്പോൾ 10 ബുക്കും അതിൻ്റെ കൂടെ 10 പേനയും ഫ്രീ ആണ്. അതുപോലെ ക്ലാസ്മേറ്റിൻ്റെ നോട്ടാണെങ്കിൽ 3 ബുക്ക് എടുക്കുമ്പോൾ ഒരു ബുക്ക് ഫ്രീ പ്ലസ് പേന. അങ്ങനെ ഓരോ സാധനത്തിനും വ്യത്യസ്തമായ ഓഫറുകളാണ് മൊത്തം.
ഇവിടെ സ്കൂൾ തുറക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നല്ല തിരക്കാണ് അതല്ലേ ഇവിടെ?
തിരക്കാതെ പൊതുവെ എല്ലാത്തിനും മൊത്തത്തിൽ തിരക്കുള്ള സമയങ്ങളാണ്.
വേറെ എന്തൊക്കെയുണ്ടെന്ന് കാണിച്ചു തരാൻ പറ്റുമോ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ?
ബാഗ് ഐറ്റംസ് തുടങ്ങി കഴിഞ്ഞാൽ അരിസ്റ്റോക്രാറ്റ്, സ്കൈ ബാഗ്, എല്ലാ ബാഗും ഉണ്ട്.
എല്ലാ ബാഗെല്ലാം ഉണ്ട്.
എല്ലാ ബാഗും കമ്പനി ബാഗൊക്കെ ആണെങ്കിൽ 50% ഡിസ്കൗണ്ടാണ്, നേരെ പകുതി പ്രൈസ് എല്ലാത്തിനും.
ആ ശരി ശരി ശരി.
അഥവാ നമ്മൾ ഹാൻഡ് മെയ്ഡ് ബാഗ് എടുക്കുകയാണെങ്കിൽ 9 രൂപക്ക് ഇതിൻ്റെ കൂടെ എന്താണ് റെയിൻ കോട്ടും ഉണ്ട്, 9 രൂപക്ക് റെയിൻ കോട്ട്.
ഓ ഓ
പിന്നെ പെൻസിൽ ബോക്സ് അങ്ങനെ വരികയാണെങ്കിൽ 20 രൂപ മുതൽ സ്റ്റാർട്ടിങ് അങ്ങനെ തുടങ്ങും.
ആ കളക്ഷൻസ് ഉണ്ടല്ലേ.
പെൻസിൽ ബോക്സ്, ലഞ്ച് ബോക്സ്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്,
ഒരു കുട്ടിക്ക് വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം അവന് ചൂസ് ചെയ്തെടുക്കാണ്. ഇതൊക്കെ ആദ്യമായിട്ട് കാണാനല്ലോ ഈ സാധനമൊക്കെ.
ഒരുപാട് ഐറ്റംസ് ഉണ്ട്. കുട്ടികൾക്ക് പഠിക്കുകയും ചെയ്യാം കളിക്കുകയും ചെയ്യാം, അങ്ങനത്തെ ഐറ്റംസ്,
ആ ആ അടിപൊളി.
അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
പിള്ളേർക്ക് ഇഷ്ടപ്പെടും കേട്ടോ അതൊക്കെ.
അതെ, വാട്ടർ ബോട്ടിലുകളാണെങ്കിൽ ബസ്സിൻ്റെ മോഡലുള്ള വാട്ടർ ബോട്ടിൽ, അങ്ങനത്തെ പല.
അതെവിടെ കാണിച്ചു തരാൻ പറ്റുമോ?
ഉമ്മി
ഇതാണോ? ആ അടിപൊളി.
എടുത്തോ.
ഒന്ന് എടുക്കുമോ കേട്ടോ അത്?
ഇതൊക്കെ ഈ വർഷം ഇറങ്ങിയാണോ കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നോ?
ഇറങ്ങിയ മോഡലാണ്
പോയിട്ട് ഇറങ്ങിയ മോഡലാണല്ലേ? ബസ്സിൻ്റെ മോഡലിൽ വാട്ടർ ബോട്ടിൽ
ബസ്സിൻ്റെ മോഡൽ. ഇതേപോലെ ഒരുപാട് മോഡൽസും കളക്ഷനും ഒരുപാടുണ്ട്. കാരണം ഇതിൽ പല പല മോഡലും പല പല ഡിസൈനും.
ഒരുപാടുണ്ട്. ആ ആ ചേട്ടാ, അപ്പം ഇതിന് ബിടാബസാറിനകത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ സാധനവും കിട്ടും എന്നുള്ളൊരു വാസ്തവം അല്ലേ? പലവ്യഞ്ജനം ഒഴിച്ചിട്ട് ബാക്കി എല്ലാ സാധനവും കിട്ടും.
ബാക്കി എല്ലാ സാധനവും
മുകളിൽ മറ്റേ തുണിയുടെ സെക്ഷൻ ഉണ്ട്,
റെഡിമെയ്ഡിൻ്റെ സെക്ഷൻ ഫുള്ള് മുകളിലാണ്.
മുകളിലാണ്
അവിടെ ഒരുപാട് സ്കൂൾ സീസൺ അനുബന്ധിച്ചല്ല, അല്ലാതെ തന്നെ ഓഫർ ഒരുപാടുണ്ട്. ഇപ്പോൾ ഓഫർ ഒന്നുകൂടെ ഓഫർ കൂട്ടിയിട്ടുണ്ട്.
ഒരുപാട്. ആ
ബാക്കിയുള്ള സാധനത്തിന് അതിനും കൂടുതൽ ഓഫറുകളുള്ള സാധനങ്ങളുണ്ട്. ഇപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ സ്കൂളിൻ്റെ ഐറ്റംസാണ്, എല്ലാവരും പഠിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ പരിപാടികളിലാണ് ഇഷ്ടംപോലെ കളക്ഷൻസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് കളക്ഷൻ, നമ്മളൊക്കെ ആദ്യമായിട്ട് കാണുന്ന കളക്ഷൻ, നമ്മൾ തന്നെ ആദ്യമായിട്ട് കാണുന്ന സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ആ ഞാൻ കണ്ടു, ഇതെല്ലാം വ്യത്യസ്തമായ സംഭവങ്ങളുണ്ട്.
ഒരുപാട് ഐറ്റംസ് വന്നിട്ടുണ്ട്.
പാത്രങ്ങളല്ലേ?
ഒരുപാട് പാത്രങ്ങൾ, ടിഫിൻ ബോക്സുകൾ എല്ലാം 20 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ലഞ്ച് ബോക്സിന്.
പാത്രങ്ങൾ, ആ ആ ലഞ്ച് ബോക്സൊക്കെ,
അതുപോലെ തന്നെ ബുക്ക് ബൈൻഡ് ചെയ്യുന്ന സാധനമാണെങ്കിൽ 10 രൂപ മുതൽ സ്റ്റാർട്ടിങ്.
ആ
ബാഗ്, സ്കൂൾ ബാഗ് തുടങ്ങുകയാണെങ്കിൽ 165 മുതൽ സ്റ്റാർട്ടിങ് പോയിട്ട് അങ്ങനെ 5000 വരെ വരുന്നത്. അത്രയും നല്ല ക്വാളിറ്റിയുള്ള ബാഗുകൾ, അതും പകുതി വിലയിൽ, അതും വാറണ്ടിയോട് കൂടി. അത് നിങ്ങൾക്ക് ഒരു വർഷം കൊണ്ട് വാറണ്ടി, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ തിരിച്ചു കൊണ്ടുത്തരാം, നമ്മൾ വേറെ അങ്ങനെ പുതിയ കൊടുക്കും. അത്തരം അത് ഫാൻസി ആയി കഴിഞ്ഞാൽ എന്ത് സാധനമായി കഴിഞ്ഞാലും MRPയിൽ താന്നിട്ടാണ് നമ്മൾ പ്രൈസ്.
കോസ്മെറ്റിക്സ് ഉണ്ട്. ഈ ആ
എന്നുവെച്ചാൽ കോസ്മെറ്റിക്സ് നമുക്ക് അങ്ങനെ കൊടുക്കാൻ പറ്റും.
അല്ല അല്ല, ഞാൻ വന്നപ്പോഴവിടെ തിരക്കുണ്ട്, മനസ്സിലായി അത് വില കുറവായിരിക്കും. പിന്നെ ഓഫറും ഉണ്ട്.
അതെ, വളരെ വില ഓഫർ, ഒരുപാട് ഓഫറുണ്ട്. എന്ന് വെച്ചാൽ ബാഗ് നമ്മൾ കൊടുക്കുന്നത് വെച്ചാൽ അതിൻ്റെ കൂടെ 9 രൂപക്ക് റെയിൻ കോട്ടും കൂടെ കൊടുക്കുന്നുണ്ട്.
ആ
ഇത് ഹാൻഡ് മെയ്ഡ് ബാഗ് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ കൂടെ 9 രൂപക്ക് റെയിൻ കോട്ട്.
റെയിൻകോട്ട്.
ഇനി അല്ലാത്ത ബാഗ് എടുക്കുകയാണെങ്കിൽ അതിൽ നേരെ പകുതി പൈസ, MRPൻ്റെ നേരെ പകുതി പൈസ. കമ്പനി ഉള്ളത് ബോട്ടിൽസ്, കുടകൾ 99 മുതലാണ് സ്റ്റാർട്ടിങ് ചെയ്യുന്നത്.
വേറെ എന്തൊക്കെയാ അവിടെ ഉള്ളത്? കൊടയൊക്കെ അല്ലേ?
കുടയൊക്കെ 99 മുതൽ സ്റ്റാർട്ടിങ്.
ആ
പിന്നെ വരുന്ന കുട്ടികൾക്ക് വേണ്ട പൗച്ചുകൾ, പൗച്ച് 20 രൂപ മുതൽ സ്റ്റാർട്ടിങ്, പെൻസിൽ പൗച്ചുകൾ.
ആ
പിന്നെ വാട്ടർ ബോട്ടിലാണെങ്കിൽ സ്റ്റീലിൻ്റെ വാട്ടർ ബോട്ടിൽ നമുക്ക് തുടങ്ങുന്നത് 179 സ്റ്റാർട്ടിങ്. നല്ല ക്വാളിറ്റിയുള്ള ഫസ്റ്റ് ക്വാളിറ്റി സാധനം, അത് തുടങ്ങുന്നത് 179 രൂപ മുതൽ.
ആ ആ
അങ്ങനെ ഒരുപാട് ഐറ്റം, അതിൻ്റെയൊക്കെ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ഒരുപാടുണ്ട്.
ഉണ്ട്.
പിന്നെ മുകളിലേക്ക് പോവുകയാണെങ്കിൽ, റെഡിമെയ്ഡിലേക്ക് പോവുകയാണെങ്കിൽ 29-ൻ്റെ ഷാള് തുടങ്ങി 99 രൂപേൻ്റെ ടീഷർട്ട്, എല്ലാ A to Z സാധനമുണ്ട്.
ആ എല്ലാവർക്കും ഉണ്ടല്ലോ. ഉണ്ട്, എല്ലാ ഏജുകാർക്കും ഉള്ളതുണ്ട്, ലേഡീസിനും ജെൻസിനും ഉണ്ട്, കുട്ടികൾക്കുള്ളതുണ്ട്.
എല്ലാ ഏജും ഉണ്ട്. ജെൻസിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് സെക്ഷൻ തന്നെ ഉണ്ട് അതിനൊക്കെ.
ശരി ശരി ശരി.
ജെൻസിനായി കഴിഞ്ഞാലും ലേഡീസിനായി കഴിഞ്ഞാലും കുട്ടികൾക്കായി കഴിഞ്ഞാലും എല്ലാവർക്കും സെപ്പറേറ്റ് സെപ്പറേറ്റ് സെക്ഷനുകളുണ്ട്. അതുപോലെ ടോയ്സ് ഐറ്റംസ്, ഒരുപാട് ഐറ്റംസ്.
ആ
ചെരുപ്പൊക്കെ നല്ല നല്ല ഓഫറുകളുള്ള സാധനമുണ്ട്. 49 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ് ചെരുപ്പ്.
സ്റ്റാർട്ടിങ് ആണ്.
ഷൂ ഒക്കെ നല്ല നല്ല ബ്രാൻഡഡ് ഷൂ, ആ സാധനം 490, 590, 690, അങ്ങനെ ചെറിയ റേഞ്ച് വ്യത്യാസത്തിൽ അങ്ങനെ മുകളിലോട്ട് കയറി കയറി പോകും.
ഇപ്പം സ്കൂൾ തുറക്കുന്ന ഒരു കുട്ടിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും സാധനം വാങ്ങേണ്ട നേരെ കയറിയാതില്ലേ, എല്ലാം വാങ്ങിച്ചോണ്ടങ്ങ് പോവാം.
ഒന്നിവിടെ കയറി വന്നാൽ അതെ, ഒരു ഏരിയ അങ്ങ് തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻ ആയിരിക്കും പിന്നെ അങ്ങോട്ടേക്ക്.
അതെ, അല്ല പിള്ളേരൊക്കെ ഇത് കണ്ടാൽ വിടത്തുമില്ല.
അത്രക്കാര് സാധനം കിടക്കുക, വെറൈറ്റി വെറൈറ്റി മോഡൽ.
കാരണം ആ ബസ്സിൻ്റെയും കാറിൻ്റെയും ടിഫിൻ ബോക്സും വാട്ടർ ബോട്ടിലും എല്ലാം ഡിഫറെൻ്റ് ആണ് കാര്യങ്ങളൊക്കെ.
അതെ, ബസ്, കാറ്, ജീപ്പ് അതൊക്കെയാണ്. അതെ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ആ
ഒരുപാട് ഐറ്റംസ് പറഞ്ഞാൽ നമ്മൾ കാണാതെ നമ്മൾ വെറുതെ ആവശ്യമില്ലെങ്കിലും വാങ്ങിപ്പോകുന്ന ഐറ്റംസ് ഒരുപാടുണ്ട്. കൗതുകം കൊണ്ട് ഇതെന്താ സാധനം എന്നുള്ളത് അറിയില്ല കുട്ടികൾക്ക്.
ആ
അപ്പോൾ അവർക്ക് കാണാൻ പറ്റിയ ഒരുപാട് സാധനങ്ങൾ വേറെ കിടക്കുവാണ്. ഒരു ഏരിയക്ക് പോയി മക്കളെന്നെ ചിലപ്പോൾ എന്താ കരഞ്ഞുകൊണ്ട് വാങ്ങിയാലിടും. അങ്ങനത്തെ ഐറ്റംസാണ് ഒരുപാടുള്ളത്.
ശരി ശരി ശരി. ഏതായാലും പിന്നെ എന്താ പറയുക, ഇങ്ങനെ ഒരു സംഭവം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയും ആറ്റിങ്ങൽ നിവാസികൾക്ക് വേണ്ടിയും പരിചയപ്പെടുത്താൻ കഴിഞ്ഞ സന്തോഷമുണ്ട്. ഈ പറഞ്ഞ പോലെ സ്കൂൾ തുറക്കുന്ന ആവശ്യമായിട്ട് നേരെ ഇങ്ങ് കുട്ടികളെ കൊണ്ട് ഇങ്ങ് വന്നാൽ മതി, പകുതി വിലയ്ക്ക് എല്ലാം വാങ്ങിച്ചോണ്ട് പോവാം, വാങ്ങിച്ചോണ്ട് പോവാം.
വന്നാൽ മതി, ബാക്കിയൊക്കെ ഇവിടെ നിന്ന് എല്ലാം വാങ്ങിയിട്ട് പോവാം. ഒരു ചെറിയൊരു ബഡ്ജറ്റ് കയ്യിലുണ്ടെങ്കിൽ അതെന്താക്കാം, നമുക്ക് വരും പരമാവധി ഉപകാരപ്പെടുത്താം. അത്രയും പൈസ നമുക്ക് എന്താക്കാം, ലാഭിക്കാം.
അതെ അതെ. ഡ്രസ്സ് മുതൽ പെൻസിൽ വരെ എല്ലാ സാധനവും അവൈലബിളാണ്.
ഡ്രസ്സ്, പെൻസിൽ വരെ ഏത് സാധനമാണെങ്കിലും ഇവിടെ അവൈലബിൾ ആണ്. വന്ന് നോക്കുക, കണ്ട് ഇഷ്ടപ്പെട്ടില്ലേ പോവാ. അത്രയും സാധനം ഇവിടെ കിടക്കുവാണ്. എന്തായാലും ഇഷ്ടപ്പെടാത്തൊരു ഓപ്ഷൻ വരില്ല, എന്തായാലും എടുക്കും, അത് ഉറപ്പാണ്.
അതെ.
അത്രയും പ്രൈസും വരുന്നുള്ളൂ എല്ലാ സാധനത്തിനും.
ഈ ബഡാബസാർ വരുന്നത് ആറ്റിങ്ങൽ ഭീമാ ജുവലേഴ്സ് തൊട്ടടുത്തായിട്ട് വരും, തൊട്ടടുത്തായിട്ട് വരും.
തൊട്ടടുത്തായിട്ട്.
ഞാൻ ഈ ആദ്യം പറഞ്ഞ പോലെ സ്കൂൾ തുറക്കുകയാണ്, നേരെ ഇങ്ങോട്ട് വരിക, ആവശ്യമുള്ളതൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുക, അതും പകുതി വിലയ്ക്ക്. വളരെ റീസണബിൾ പ്രൈസാണ്, ഓഫറുകൾ ഒരുപാടുണ്ട്. vismayanews ക്യാമറമാൻ അരുൺ സാഗറിനൊപ്പം ശ്രീജിത്ത് മാരാർ സൈനിങ് ഓഫ്.